കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മോട്ടോർ റിപ്പയർ ആയിട്ടുണ്ടായിരുന്നു. ആ മോട്ടോർ റിപ്പയർ ചെയ്ത് ഇറക്കിയതെല്ലാം എല്ലാവരും കണ്ടിരുന്നു, വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വേണ്ട വെള്ളം അടിച്ച് തുടങ്ങി. അപ്പം വെള്ളം അടിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം അത് ഉണങ്ങിയ മണ്ണിലേക്ക് വീണുകൊണ്ടിരിക്കുക. കുറേ ദിവസം വെള്ളമില്ലാതിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം അടിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഡ്രിപ്പ് ഫെസിലിറ്റി അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കമ്പൽസറി ആയിട്ടും, അതായത് കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രിപ്പ് പൈപ്പിൻ്റെ എൻഡ് ഗ്യാപ്പ് ഇടയിൽ ഒരു പതിനഞ്ച് ദിവസം ഇടവേളകളിൽ തുറന്നു വിട്ടുകൊണ്ടേയിരിക്കണം. തുറന്നു വിട്ട് ഫ്ലഷ് അടിച്ചു ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിലുള്ള കരടോ, നമ്മൾ ഫിൽറ്ററൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും മോട്ടറിനടുത്ത്. ബട്ട് ആ ഫിൽറ്ററിനെ കഴിഞ്ഞ് ഇടയിൽ പിന്നെ മണ്ണോ പൊടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഒന്നും ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് അടിച്ച് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ അഴിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം, അത് തുറന്നു വിടുമ്പോൾ തന്നെ നമുക്ക് കാണാം അതിലൂടെ കണ്ടമാനം മണ്ണും പൊടിയൊക്കെ വന്നുകൊണ്ടുണ്ടാവും. അപ്പം വെള്ളം നല്ല ക്ലീൻ ആകുന്നിടം വരെ തുറന്നു വിടുക. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ തുള്ളി തുള്ളിയായിട്ട് ഡ്രിപ്പിൽ കൂടി വീഴുന്ന വെള്ളത്തിൻ്റെ ലഭ്യത എല്ലാ സ്ഥലത്തും ഒരേപോലെ ഉറപ്പ് വരുത്തുന്നതിനും ഡ്രിപ്പിൻ്റെ ഫിൽറ്റർ, ഡ്രിപ്പ് പൈപ്പിൻ്റെ ഇൻലൈനിൻ്റെ ഉള്ളിലുള്ള ഫിൽറ്റർ ബ്ലോക്ക് ആകാതിരിക്കാനും ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു ഒരു പതിനഞ്ച് ഇരുപത് ദിവസം എടുക്കുന്ന ഇടവേളകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തിനാണെന്ന് മെയിൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളം അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻ്റ് അങ്ങനെയുള്ള മെഡിസിൻ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതെല്ലാം ഈ ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടി ആയതുകൊണ്ട് ആ കരട പൗഡറുകളൊക്കെ വന്ന് ബ്ലോക്ക് ചെയ്യാനോ അതിൻ്റെ പൊടികളൊക്കെ വന്ന് തങ്ങി നിൽക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേപോലെ വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ എപ്പോഴും ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിടും. ഇതേപോലെ തലയ്ക്കും ഉണ്ടായിരിക്കും പൈപ്പിൻ്റെ, അത് നമ്മൾ അഴിച്ചു വിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സഹകരണങ്ങൾക്കും എല്ലാവർക്കും നന്ദി. അപ്പം മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് ഇതേപോലെ ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ മറക്കാതിരിക്കുക. നല്ല വിളവിനും നല്ല ജലലഭ്യതയ്ക്കും എല്ലാം ഇത് ഉപകരിക്കും.